കോന്നി സ്വദേശിനികളായ പെൺകുട്ടികൾ ബംഗളൂരുവിലെ ലാൽബാഗ് സന്ദർശിച്ചതിന്റെ സിസിടിവി ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചു. പ്രത്യേക അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥരാണ് ബംഗളൂരുവിലെത്തി തെളിവുകൾ ശേഖരിച്ചത്. കേസന്വേഷണത്തിന്റെ ഭാഗമായി പോലീസ് ഇതുവരെ 100-ലധികം ആളുകളെയാണ് ചോദ്യം ചെയ്തത്.
പത്തനംതിട്ട കോന്നി സ്വദേശിനികളായ പെൺകുട്ടികൾ പാലക്കാട് റെയിൽവേ ട്രാക്കിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കുന്നതിന്റെ ഭാഗമായാണ് പോലീസ് സംഘം ബാംഗ്ലൂരിലെത്തി തെളിവുകൾ ശേഖരിച്ചത്. കുട്ടികൾ 2 തവണ സന്ദർശിച്ചുവെന്ന് കരുതുന്ന ബാംഗ്ലൂരിലെ ലാൽബാഗിലെത്തി പോലീസ് സംഘം സിസിടിവി ദൃശ്യങ്ങൾ ശേഖരിച്ചു. എന്നാൽ ഈ ദൃശ്യങ്ങളിലെല്ലാം തന്നെ പെൺകുട്ടികൾ മാത്രമാണുള്ളതെന്നാണ് വിവരം. ഇതിനു പുറമെ കേസുമായി ബന്ധമുണ്ടെന്ന സംശയമുള്ള 100-ലധികം ആളുകളെയും പോലീസ് സംഘം ചോദ്യം ചെയ്തു കഴിഞ്ഞു. ഇവരിൽ നിന്നൊന്നും തന്നെ കേസിനെ സഹായിക്കുന്ന തരത്തിലുള്ള വിവരങ്ങളൊന്നും ലഭിച്ചിട്ടില്ല എന്നതാണ് പോലീസിനെ കുഴയ്ക്കുന്നത്. ഇതിനു പുറമെ തൃശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്ന ആര്യയുടെ ടാബ്ലറ്റ് കണ്ടെത്താൻ കഴിയാത്തതും അന്വേഷണ സംഘത്തെ കുഴയ്ക്കുന്നുണ്ട്. കേസുമായി ബന്ധപ്പെട്ട് ചികിത്സയിൽ കഴിയുന്ന ആര്യയുടെ മൊഴിയിലാണ് പോലീസ് സംഘം പ്രതീക്ഷ പുലർത്തുന്നത്. മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്ന ആര്യയുടെ നിലയിൽ ഇപ്പോൾ പുരോഗതിയുണ്ട്. 2 ദിവസത്തിനുള്ളിൽ ആര്യയ്ക്ക് ബോധം വീഴുമെന്നാണ് ഡോക്ടർമാർ നൽകുന്ന സൂചന. കേസന്വേഷണത്തിനായി കഴിഞ്ഞ ദിവസം ആഭ്യന്തര വകുപ്പ് നിയോഗിച്ച പുതിയ അന്വേഷണ സംഘത്തിൽ ആരെയൊക്കെ ഉൾപ്പെടുത്തണമെന്ന വിഷയത്തിൽ ഇന്ന് തീരുമാനമുണ്ടാകുമെന്നും സൂചനയുണ്ട്. റിപ്പോർട്ടർ, പത്തനംതിട്ട, തൃശൂർ.